Hi all, welcome back to Cake Tale by Shabna. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം കുറച്ചധികം കേക്കുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എനിക്ക് ടോട്ടലി ചെയ്തെടുക്കാനുള്ളതൊരു എട്ട് കിലോൻ്റെ കേക്കായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ടേബിൾ സെറ്റൊക്കെ ഉണ്ടായിരുന്നു, cup cake, donuts, sickles, pops ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറേയൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്, കുറേയൊക്കെ ക്ലിപ്പ് മിസ്സായി, കുറേയൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഡെക്കറേഷൻ വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എല്ലാത്തിൻ്റെയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ സ്ക്വയർ കേക്ക് എന്ന് പറയുന്നത് ഒരു നമ്പർ കേക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. പത്തിഞ്ചിൻ്റെ ടിന്നിൽ രണ്ട് പ്രാവശ്യം ബേക്ക് ചെയ്തെടുത്തിട്ടാണ് ഞാൻ നമ്പർ കേക്ക് ചെയ്യുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് അന്നൊരു two K G bride to be cake, പിന്നെ ഒരു എഗ്ലെസ് മാംഗോ കേക്ക്, ഒരു chocolate truffle half K G, ഒരു one K G chocolate truffle, അതൊക്കെ ആയിരുന്നു. അപ്പം അന്നത്തെ എൻ്റെ ഓർഡേഴ്സും അന്നത്തെ ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ബേക്കിങ്ങൊക്കെ ഞാൻ പകൽ ടൈമിൽ ചെയ്ത് വെച്ച് രാത്രിയാണ് ഞാൻ ഐസിങ്ങിന് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇതൊരു വാനില കേക്ക് ടു കെ ജീൻ്റെ ബ്രൈഡ് ടു ബിക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. അത് താഴെ ഞാൻ ടെൻ ഇഞ്ചിലും മേലെ ഞാൻ സിക്സ് ഇഞ്ചിലായിട്ടാണ് ചെയ്തെടുത്തത്. ശരിക്കും ടു ടയർ കേക്ക് ചെയ്യുമ്പോൾ ഒരു ടു ത്രീ ഇഞ്ച് ഡിഫറൻസ് മതി. പക്ഷേ ഐസിങ് എല്ലാം കഴിഞ്ഞ് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ഫോർ ഇഞ്ച് ഡിഫറൻസിൽ ചെയ്തെടുത്തത്. അപ്പം പുറത്ത് കുറച്ചൊന്ന് ഡാർക്കണായിട്ടുള്ള പോർഷനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫ്രോസ്റ്റിങ്ങിൻ്റെ പരിപാടിയാണ് രാത്രി സമയത്ത് ചെയ്യുന്നത്. ഇതൊക്കെ പിറ്റേന്ന് വൈകുന്നേരത്തേക്കുള്ള കേക്കായതുകൊണ്ട് പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് ഫൈനൽ കോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് ക്രം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കേക്കും ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഡെക്കറേഷനൊക്കെ സെപ്പറേറ്റ് ഞാൻ ഷോർട്സ് ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് വന്ന ഒരു half K G chocolate truffle ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനാണ് ഞാൻ ഇതിൽ കാണിച്ചത്. അതൊരു half K G chocolate truffle കുറച്ച് ചോക്ലേറ്റ് ടോപ്പിംഗ് ഒക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഓരോന്ന് ഫ്രോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്, ഡെക്കറേഷൻ ചെയ്തതൊക്കെ പാക്ക് ചെയ്ത് ഫോട്ടോ എടുത്ത് അപ്പോഴന്നെ ഇതൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ക്ലീനിങ്ങും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ നമ്പർ കേക്ക് കേട്ടോ. ടെൻ ഇഞ്ചിൻ്റെ സ്ക്വയർ ടീനിൽ ചെയ്തെടുത്ത നമ്പർ കേക്ക്. അപ്പോൾ കസ്റ്റമറിന് ഒരു two point five K G മതി. അപ്പം പകുതിയോളം ഇത് കട്ട് ചെയ്ത് കഴിയുമ്പം വേസ്റ്റായി പോവും. അപ്പോൾ ആ വേസ്റ്റൊക്കെ ഞാൻ പോപ്സിക്കിളിനും കേക്ക് സിക്കിളിനൊക്കെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കണ്ടെയ്നറിൽ എടുത്ത് വെക്കായിരുന്നു കേട്ടോ. പിറ്റേന്നൊക്കെയാണ് ഞാൻ സിക്കിൾസിൻ്റെ പരിപാടിയൊക്കെ നോക്കുന്നത്. തലേന്നെല്ലാം ഫ്രോസ്റ്റിങ് ചെയ്യുന്ന പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നമ്പർ കേക്ക് ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവറിലാണ് ചെയ്തെടുത്തത്. രണ്ടര കിലോൻ്റെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം ടെൻ ഇഞ്ചിൽ ബേക്ക് ചെയ്തെടുത്തിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. പിന്നെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ന്യൂസ് പേപ്പറിൽ ഒരു എ ഫോർ ഷീറ്റിൽ ഒന്ന് നമ്പർ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ഷേപ്പിലാക്കിയെടുത്തിട്ടാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ നമ്പർ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇൻഷാല്ല അടുത്ത വീഡിയോസിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളുടെ എഗ്ലെസ് മാംഗോ കേക്കാണ്. അപ്പം തലേന്ന് ഞാൻ മാക്സിമം ഫ്രോസ്റ്റിംഗ് പരിപാടികളൊക്കെ തീർത്ത് അന്ന് കൊടുക്കാനുള്ള വേറെ രണ്ട് മൂന്ന് കേക്കുകളുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും വീഡിയോ കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രോസ്റ്റ് ചെയ്തു ഫ്രിഡ്ജിൽ വെച്ചു. കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വെച്ചു. ഇത് ഞാൻ പിറ്റേന്ന് രാവിലെ എണീച്ചിട്ടാണ് മാംഗോ എഗ്ലെസ് മാംഗോ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈ മാംഗോൻ്റെ ഉള്ളിലുള്ള ഈ പൾപ്പ് ഫില്ലിങ്ങിൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരുമിച്ച് ഡീറ്റെയിൽ ആയിട്ടുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം mango cake eggless one K G ആയിരുന്നു. ഇതിൻ്റെ ഒരു നല്ലൊരു ഡെക്കറേഷൻ വർക്കുള്ളൊരു വീഡിയോ ആയിരുന്നു, കേക്കായിരുന്നു കേട്ടോ. അതിനൊരു ഫോണ്ടൻ ബേബിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ സൂൺ ഞാൻ ഇടുന്നതാണ്. അപ്പം ഇതൊരു one K G eggless mango കേക്കായിരുന്നു. ഇതിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഞാൻ രാവിലെ തന്നെ ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി. ഇനി അടുത്താണ് നമ്മൾ അടുത്ത ബേക്കിംഗ് നടക്കുന്നതെന്ന് വെച്ചാൽ പോപ്സിക്കിൾസിനും കേക്ക് സിക്കിൾസിനും ഡോണറ്റിനൊക്കെ ഉള്ള അടുത്ത ബേക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നു.
ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കേക്കിൻ്റെ ബാലൻസ് വന്നത് ഞാൻ സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ചധികം ബാറ്ററിലാണ് ഞാൻ സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് സിക്കിൾസിനും പോപ്സിനൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ടിയിട്ട് അധികം ബാറ്ററിൽ ഉണ്ടാക്കിയതാട്ടോ. അപ്പം അന്ന് സിക്കിൾസ് ഉണ്ടായിരുന്നു, പോപ്സ്, ഡോണറ്റ്സ്, കപ്പ് കേക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ അന്നത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും എന്ന് പറയുന്നത്. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ ഇൻഷാ അള്ളാ ഷോർട്സിലും നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.